ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു അത്ഭുതം കാണിച്ചു തരാം. ഇതാണ് ആ അത്ഭുതം. ഈ ചെടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കൈതച്ചക്കയുടെ ചെടിയാണ്. ഇത് കൈതച്ചക്കയുടെ ചെടിയൊന്നുമല്ല കേട്ടോ. ഇതാണ് ബിരിയാണി കൈത. അതുപോലെ തന്നെ രാജനർത്തകിയായ രംഭ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രംഭ ചെടി എന്നും ഇതിനെ പറയും. ഇത് ബിരിയാണിയിലും ഇറച്ചിക്കറികളിലുമാണ് സാധാരണ ഉപയോഗിക്കാറ്. ഇതിൻ്റെ ഇല ചെറിയ കഷ്ണങ്ങളാക്കി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ് കറിക്കും ബിരിയാണിക്കും ഉണ്ടാവുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ ഇടുമ്പോൾ കുറച്ചൊന്ന് സ്വല്പം മാറി നിൽക്കണം. ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ മുഖവും കൈയും പോകും. അത് കാരണം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇലയാണ് സാധാരണ നമ്മൾ കുഴിച്ചിടാറുള്ളത്. ഇത് പിന്നെ ഒരു ഇല വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം രമ്പ കരസ്ഥമാക്കും. ഇത് ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നുമാണ് ഒരു തൈ കൊണ്ടുവന്നത്. ഇപ്പോൾ അവിടെ മൊത്തം രമ്പ കരസ്ഥമാക്കി. പിന്നെ നമ്മൾ കടയിൽ നിന്നും മല്ലിയില പുതിനയിലൊക്കെ മേടിക്കുന്നതിന് പകരം ഈ രമ്പച്ചെടി നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയാൽ നമുക്ക് തന്നെയാണ് ഉപകാരം. നമുക്ക് വിഷമില്ലാത്ത നല്ല ബിരിയാണിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് ഈ രമ്പച്ചെടി. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു നാളെ ഒരു പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്താം. ബായ്.